അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്ന ഷാഫിയെ കാണാൻ mammootty താരങ്ങൾ എത്തി. അസുഖമായി കിടപ്പിലായിരുന്നു. അതിനിടയിൽ വന്ന കടുത്ത തലവേദനയെ തുടർന്നാണ് ഷാഫി ചികിത്സ തേടിയത്. പരിശോധനയിൽ ആന്തരിക രക്തസ്രാവം കണ്ടെത്തുകയായിരുന്നു. ഇതിനെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയ ചെയ്യുകയും ചെയ്തു. അർബുദബാധിതനായി ചികിത്സയിലായിരുന്നു ഷാഫി. ജനുവരി പതിനാറിനാണ് സംവിധായകൻ ഷാഫിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്ന ഷാഫിയെ കാണാൻ mammootty എത്തി. തന്റെ നായകൻ വന്നതൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഷാഫിയുള്ളതെന്നാണ് വിവരം. നിർമ്മാതാക്കളായ രജപുത്ര രഞ്ജിത്ത്, ആന്റോ ജോസഫ് എന്നിവർക്കൊപ്പമാണ് mammootty ഷാഫിയെ സന്ദർശിക്കാൻ എത്തിയത്. mammootty യുടെ കരിയറിൽ വ്യത്യസ്തമായ നിരവധി കഥാപാത്രങ്ങൾ നൽകിയ സംവിധായകനാണ് ഷാഫി. ഷാഫിയുടെ വെന്നിസിലെ വ്യാപാരി, തൊമ്മനും മക്കളും, ചട്ടമ്പിനാട്, മായാവി തുടങ്ങിയ സിനിമകളിലാണ് mammootty ശരിക്കും ഷൈൻ ചെയ്തത്. വെന്റിലേറ്ററിൽ കഴിയുന്ന ഷാഫിയുടെ സഹായത്തിനായി കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും കൂടാതെ നിരവധി സിനിമാ പ്രവർത്തകരും ആരാധകരും ആശുപത്രിയിൽ ഒപ്പമുണ്ട്. പ്രാർത്ഥിക്കാം നമുക്കും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.